ആറേഴ് വർഷമായിട്ട് മുറ്റത്ത് തന്നെ ഡെവലപ്പായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ വിഷം ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും നമ്മുടെ സ്വന്തം ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനും അതുപോലെ തന്നെ നമ്മുടെ അയൽവക്കത്തും അതുപോലെ തന്നെ മാർക്കറ്റിലും എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതൊരു വളരെ എന്താ കൗതുകത്തോടു കൂടി കാണുന്നതുമാണ്, അത് ചെയ്യുന്നുമുണ്ട്.
പൂവന്തിക്കുടി എന്ന ആദിവാസി ഗ്രാമം. അവിടെ നാൽപ്പതോളം ആദിവാസി കുടുംബങ്ങൾ. അവരുടെ പ്രധാന ഉപജീവനമാർഗം കാർഷിക വൃത്തി. ഇവരുടെ കാർഷിക രീതിയിലെ പ്രത്യേകത തികച്ചും പൂർണ്ണമായ ജൈവ കൃഷി എന്നതാണ്. അതിനാൽ അവരിവിടെ വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. അതിൽ പ്രധാനിയാണ് സുധാകരൻ എന്ന ഈ കർഷകൻ. സുധാകരന്റെ വീട്ടുമുറ്റത്തെത്തുന്ന ആരും ആദ്യമൊന്ന് അത്ഭുതപ്പെട്ടു പോകും. ഒരു പച്ചക്കറി സ്റ്റാളിലൂടെ നടക്കുന്ന പ്രതീതി. വേലികളിൽ കയറി കിടക്കുന്ന തക്കാളി. തക്കാളിയിൽ തന്നെ മൂന്ന് നാലിനങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനി അര കിലോഗ്രാം വരെ എത്തുന്ന ഈ തക്കാളിയാണ്.
ഇത് ഈ തക്കാളി എന്ന് പറയുന്നത് ഇത് ഒരു അര കിലോ എടുത്താലും വലിപ്പം വെക്കുന്ന തക്കാളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വലുതാണ്. ഇതിനകത്ത് ഇതിന് ചാണകപ്പൊടി അതുപോലുള്ള വളങ്ങളെല്ലാം കൊടുത്ത് നന്നായിട്ട് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അര കിലോയോളം വലിപ്പം വെക്കുന്നത് തക്കാളിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ അപൂർവമാണ് ഈ തക്കാളി കാണ കാണുന്നത്. ഈ ഇതിൻ്റെ ഒരു ചെറിയൊരു കമ്പ് ഒരു ലില്ലിക്കുട്ടി എന്ന് പറയുന്ന ഒരു ചേച്ചി ആണ് എനിക്കിത് പ്രസൻറ്റ് ചെയ്തത്.
അതിൻ്റെ ചുവട്ടിലായി ഗ്രോ ബാഗുകളിൽ പാകി മുളപ്പിച്ചിരിക്കുന്ന പച്ചമുളക്. ഇടയ്ക്ക് അധികം ആരും അറിയാത്ത വേറെ ഇനങ്ങളും.
ഇത് പെപ്പിനി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നന്നായിട്ട് നമുക്ക് കൊത്തി അരിഞ്ഞ് തോരൻ വെക്കാം. ഒരു നാല് കായ ഉണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാൻ പറ്റും, തോരൻ വെക്കാൻ പറ്റും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഗുണപ്രദമാണ്. ഇതിൻ്റെ പഴം തിന്നാനാണേലും നല്ലതാണ്. ഒരു എന്താ പറയുക, പച്ച കളറിലിരിക്കുന്ന ആപ്പിൾ പോലെ ആ ഇത് നമുക്ക് പച്ചയ്ക്കും തിന്നാൻ പറ്റും. നല്ല വീട്ടുമുറ്റത്തെല്ലാം നല്ല നല്ല രീതിയിൽ ഡെവലപ്പായിട്ട് വളർത്താനും നല്ലതാണ്.
ഇതിനിടയിലായി കാന്താരി മുളകിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റികൾ. വയലറ്റ് നിറത്തിലുള്ള ഈ കാന്താരിയൊക്കെ കണ്ട് നമ്മൾ കയറി ചെല്ലുന്നത് ഒരു കിടിലൻ പയർ പന്തലിലേക്കാണ്.
ഇവിടെയാണ് പയറിൻ്റെ സാമ്രാജ്യം.
അച്ചിങ്ങാപ്പയറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അച്ചിങ്ങാപ്പയർ എക്കാലവും എന്നാന്ന് വെച്ചാൽ വീടുകളിൽ, നമ്മുടെ വീടുകളിലെല്ലാം നട്ടു വളർത്തുന്ന ഏതായാലും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ചക്കറി, പച്ചക്കറിയിൽ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അച്ചിങ്ങാപ്പയർ തന്നെയാണ്. ഒന്നരാടൻ ഒന്നരാടൻ വിളവെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. പിന്നെ വീടിൻ്റെ മുറ്റത്ത് വീടിൻ്റെ മുറ്റത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ ജൈവമായ രീതിയിൽ തന്നെ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷം ഒരിക്കലും വരരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി നമുക്ക് ഓപ്പൺ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമടിച്ച പച്ചക്കറി നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ വരുന്നവരിത് കാണുമ്പോൾ എൻ്റെ വീ എൻ്റെ വീട്ടിൽ ഒരു രണ്ട് മൂട് പയർ നടണമെന്നുള്ളൊരു ചിന്താഗതി വരുന്നുണ്ട്. ഇവിടെ പലരും എന്നെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് പച്ചക്കറി മേടിക്കുന്നവർ വിത്തും കൂടെ ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും സൗജന്യമായിട്ട് വിത്തുകൾ എത്തിച്ചു കൊടുക്കാറുമുണ്ട്. അവർ ചെയ്യുന്നുമുണ്ട്. കമ്പോസ്റ്റ്, മണ്ണര കമ്പോസ്റ്റാണ്. ഈ തടം എടുക്കുന്നതിന് മുമ്പ് തന്നെ മണ്ണര കമ്പോസ്റ്റ് ശരിക്കിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഇതിനകത്ത് വിത്ത് വെച്ച് തട തടം ഇങ്ങനെ സൈഡിലെല്ലാം തടം വെട്ടി ഇതിൻ്റെ അകത്ത് വിത്ത് വെച്ച് വിത്ത് വെച്ച് അത് മുളച്ച് കഴിയുമ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണര കമ്പോസ്റ്റിലാണ് ഇത് കയറിക്കൊണ്ട് കൂടുതലിരിക്കുന്നത്. പിന്നെ ചാണകം കലക്കി ഒഴിച്ചിട്ടുണ്ട്. മണ്ണര കമ്പോസ്റ്റ് ഇവിടെ കിടക്കുന്നിടത്തോളം കാലം പച്ചക്കറിക്ക് ഏറ്റവും നല്ല മണ്ണര കമ്പോസ്റ്റാണ്.
ഇവയെല്ലാം പരിപാലിക്കാൻ സുധാകരൻ കാട്ടുന്ന ചില കുറുക്കുവഴികളിലൊന്ന് ജൈവ കീടനാശിനികളും ജൈവ വളങ്ങളുമാണ്.
ഇതിനെ ജൈവ കീടനാശിനികളുണ്ടാക്കി ആണ് ഇതിനെല്ലാം പരിപാലിക്കുന്നത്. കാരണം അത് കാരണം കൊണ്ട് നമ്മുടെ മുറ്റത്ത് നല്ല രീതിയിൽ ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ സീസൺ അനുസരിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറി ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണ് പിന്നെ അച്ചിങ്ങാപ്പയറിൻ്റെ ഒരു വിളവെടുപ്പ് നടത്തേണ്ട ഒരു സമയം കാലമൊക്കെയാണത്. അതിന് മുമ്പ് നമ്മൾ പിന്നെ വർഷകാലത്ത് തന്നെ നമുക്കിവിടെ ക്യാബേജ് ഉണ്ടായിരുന്നു, ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ച് തക്കാളിയുടെ വെറൈറ്റിയുമായിട്ട് അഞ്ചെണ്ണം തക്കാളികൾ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ക്യാബേജിൻ്റെ തന്നെ മൂന്നെണ്ണം സൈസ് ക്യാബേജുകൾ നമ്മളിവിടെ മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. അതിൽ ചീരയുണ്ടായ, വെണ്ടയുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് നടുന്നുണ്ട്. നമുക്ക് ഏഴ് കിലോ വരെ ഉള്ളി നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു ഏഴ് കിലോ ഉള്ളി വരെ നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു. ജൈവ കീടനാശിനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതെന്നു വെച്ച് കഴിഞ്ഞാൽ പോത്തിറച്ചി അത് പുഴുങ്ങിയിട്ട് അതിൻ്റെ എസൻസ് അതിൻ്റെ അകത്ത് ഉമ്മിയും ഇട്ട് അതുപോലെ തന്നെ നെയ്യ്, തേന്, പാല്, ശർക്കര അങ്ങനെ മുതലായ കുറേ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അതൊരു അതിനകത്ത് വെള്ളവും വെച്ചിട്ടൊരു പത്ത് പതിനാറ് ദിവസം വെക്കുകയും അത് ഇളക്കി അത് ഡെവലപ്പാക്കിയിട്ട് അത് ഒന്ന് ഈ പോത്തിറച്ചി ഈ ഇതുമൊക്കെ ആയിട്ട് ലയിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അരിച്ചിട്ട് മുന്നൂറ് മില്ലി ഓളം എടുത്ത് പമ്പിൻ്റെ അകത്താക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഡൈല്യൂട്ട് ചെയ്താണ് അത് ചെയ്യുന്നത്.